ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം.
നാളത്തെ പ്രൊമോ കഥയിൽ സുകുമാരി അമ്മയും പ്രിയങ്കയും ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. റൂമിൽ ആരും അറിയാതെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യശോദ അവിടേക്ക് വരുന്നുണ്ട്. രണ്ടുപേരും ആഹാരം മറച്ചു വെക്കുന്നു. യശോദയ്ക്കപ്പോൾ പ്രിയങ്കയുടെ വായിൽ എന്തോ ഉള്ളതുപോലെ സംശയം തോന്നുന്നുണ്ട്. പ്രിയങ്കയോടാണെങ്കിൽ യശോദ ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ വായിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. യശോദ പ്രിയങ്കയുടെ കവിളിൽ പിടിച്ചിട്ട് വായിൽ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് സുകുമാരിയമ്മ തടയുന്നു. ശേഷം കാണിക്കുന്നത് കണിമംഗലമാണ്. കണിമംഗലത്ത് പത്മിനി ആഭരണമൊക്കെ എടുത്ത് നോക്കുമ്പോൾ ആഭരണ പെട്ടിയിൽ കുറച്ച് ആഭരണങ്ങൾ കാണുന്നില്ല. പത്മിനി ആ കാര്യത്തെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടി രാധികയുടെ റൂമിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് രാധിക അച്ഛനുമായിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. രാധിക അച്ഛനോട് പറയുന്നുണ്ട്, പണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണമെന്ന്. മ്യൂസിക് സ്കൂളിൽ ഫിദ മേഡം എനിക്ക് ശമ്പളം കണക്കാക്കി ഒരു തുക തരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പണത്തിന് ആവശ്യമുണ്ടെങ്കിൽ അച്ഛാ ഞാൻ തരാമെന്ന് രാധിക പറയുന്നത് കേട്ടുകൊണ്ടാണ് പത്മിനി അവിടേക്ക് വരുന്നത്. രാധിക പറയുന്നത് കേട്ടിട്ട് പത്മിനി ഞെട്ടിപ്പോകുന്നുണ്ട്. പത്മിനി രാധികയെ തെറ്റിദ്ധരിക്കുന്നു.
ഇന്നത്തെ പ്രൊമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രൊമോയുമായി വീണ്ടും കാണാം. Thank.